യാത്ര എങ്ങനെയാണെന്ന്. ഇവിടെയൊക്കെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ശ്രദ്ധിക്കണേ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ശ്രാദ്ധകർമ്മങ്ങൾ, കപില ഭഗവാൻ എവിടെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല ഭാഗവതത്തില്. അതായത് ഒരാൾ മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടിയിട്ട് നാം കർമ്മം ചെയ്തതുകൊണ്ടൊന്നും അയാളുടെ മനസ്സിനെ ഭഗവാനിലെത്തിക്കാൻ മറ്റൊരാൾക്ക് സാധ്യമല്ല. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണേ. ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് there is no involvement of third person. എന്റെ അച്ഛനെ ആത്മീയമായി ഉയർത്താൻ എനിക്ക് സാധ്യമല്ല, എന്റെ അമ്മ അവരെ ഉയർത്താൻ എനിക്ക് സാധ്യമല്ല. എനിക്ക് വഴികൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ. മരിച്ചവരെ ഉയർത്താൻ ഒരാൾക്കും സാധ്യമല്ല. അപ്പൊ പിന്നെ ഈ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ഭാരതത്തിൽ വന്നിട്ടുണ്ടല്ലോ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. മരിച്ചുപോയ പ്രേതത്തെ നമുക്ക് ആവാഹിച്ചുകൊണ്ട് പിണ്ടം വെച്ചു കഴിഞ്ഞാൽ അതിലെ ചൂടുള്ള ഭക്ഷണം അവർ കഴിക്കുന്നു എന്നും, ഭഗവാന് കൊടുക്കുന്ന സമയത്ത് സ്വാഹ എന്നും, പിതൃക്കൾക്ക് കൊടുക്കുമ്പോൾ സ്വധ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരതിലൂടെ സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അവരനുഭവിക്കുന്നു എന്നൊക്കെ. ഇന്നേ അവരെ അവരനുഭവിക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഭഗവാനും കഴിക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഗുരുവായൂർ അമ്പലത്തിൽ എത്രയോ പാൽപ്പായസം നിവേദിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ പണ്ടൊരു കുട്ടി കൊടുത്തിട്ട് കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതും ഒരുപക്ഷെ അനുഭവമായിരിക്കും. ആ കുട്ടിയുടെ ഹൃദയം ഉരുകിയപ്പോൾ ആ ഭഗവാൻ വിഗ്രഹത്തിൽ നിന്ന് പ്രകടമായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഹൃദയത്തിൽ നിന്ന് പ്രകടമായിട്ടുണ്ടാവാം. ഭഗവാൻ എവിടുന്ന് വേണമെങ്കിൽ പ്രകടമാവാലോ. പക്ഷേ എന്നും അവിടുന്ന് ഭക്ഷണമൊന്നും കഴിക്കണില്ല, ഉണ്ടോ? കൊണ്ടുപോകുന്ന നേദ്യമൊക്കെ അതേപോലെ കൊണ്ടുവരുന്നുണ്ട്. ഭഗവാൻ എങ്ങാനും കഴിച്ചിരുന്നു എങ്കിൽ പിന്നെ ആളുകൾ ചീട്ടാക്കുമ്പോ ഒന്ന് ശ്രദ്ധിക്കും. കാരണം കൂടുതൽ ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ അതും അപകടമാണ്, തിരിച്ചു കിട്ടണ്ടേ. ഈ ഗണപതി ഹോമത്തിനൊക്കെ ഉണ്ടല്ലോ, ഹോമം ചെയ്യുന്ന സമയത്ത് തന്നെ ആദ്യം നമുക്കുള്ളത് മാറ്റി വെച്ചിട്ടേ ഹോമിക്കുള്ളൂ. കാരണം പ്രസാദം കൊടുത്തില്ലേ പിന്നെ കമ്മിറ്റിക്കാർ വിടില്ലേ, അതാണ് വേറെ കാര്യം. അതുകൊണ്ട് ഇവിടെ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭാഗവതത്തിന്റെ സമീപനം എന്താണ്? ഭാഗവതം പറയുന്നത്, മരിച്ചവർക്ക് വേണ്ടി നിങ്ങൾ ആ ദിവസം എല്ലാവരും ഒത്തുചേർന്ന് കുറച്ച് നാമസങ്കീർത്തനവും ഒന്ന് രണ്ട് അധ്യായം ഭാഗവതമൊക്കെ വായിച്ച് വിഷ്ണു സഹസ്രനാമൊക്കെ ചൊല്ലുകയാണെങ്കിൽ ആ മരിച്ചുപോയ ആത്മാക്കളോട് വലിയ സേവനമായിരിക്കും അത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ കലിയുഗത്തിൽ ഈ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ത്രേതായുഗത്തിന്റെയും ദ്വാപരയുഗത്തിന്റെയാണ്. കലിയുഗത്തിലുണ്ടല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ആളുകൾക്കുള്ള അറിവും കുറയും, ആളുകൾക്കുള്ള ശ്രദ്ധ കുറയും, ആ വസ്തുക്കൾക്കുള്ള ശുദ്ധിയും കുറയും. അതുകൊണ്ടായിരിക്കാം ഭാഗവതം തുടങ്ങുമ്പോ തന്നെ ആരുടെ കഥയാണ്? ഗയാശ്രാദ്ധം ശ്രദ്ധേന വിമുക്തിശ്ചേൽ മുക്തി ന ആരുടെ? ധുന്ധുകാരിയുടെ കഥ പറയുന്നത്. നൂറ് ഗയാശ്രാദ്ധമൂട്ടിയിട്ടും മുക്തി കിട്ടാത്ത ആ ധുന്ധുകാരിക്ക് ഭാഗവതാൽ മുക്തി. ഇതിലൂടെയാണ് മുക്തി കൊടുക്കുന്നത്? ഭാഗവതം. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ചേർന്നിരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും രണ്ട് കാര്യം നമുക്ക് ചെയ്യാലോ. മരിച്ചവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ അവരെ ഓർത്തുകൊണ്ട് കുറച്ചു നേരം നാമം ചൊല്ലിക്കൊണ്ട് കുറച്ചു പേർക്ക് അന്നം കൊടുക്കാൻ നമുക്ക് സാധിക്കില്ലേ?
അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ അഭ്യസിച്ചു കൊണ്ട് വരികയാണെങ്കിലുണ്ടല്ലോ നമുക്ക് പുതിയൊരു സംസ്കാരത്തെ വാർത്തെടുക്കാൻ സാധിക്കും. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല നമ്മളൊരു എവിടെയൊരു പുഴക്കടവിൽ പോയിട്ട് കുറെ അരി കൊടുത്തുകൊണ്ട് പിതൃക്കളോടുള്ള ജോലി കഴിച്ച് വരിക എന്നുള്ളത്. ആ കാലഘട്ടം ഉണ്ടല്ലോ, നമ്മൾ മാറ്റിയെടുത്തുകൊണ്ടിരിക്കണം. ഭാഗവതമൊക്കെ നമ്മളോട് പറയുന്നത് ഇനി നമ്മുടെ മനസ്സിനെ ആത്മീയമായി ഉയർത്തണം, മറ്റുള്ളവരെയും നമ്മൾ ആത്മീയമായി ഉയർത്താൻ അത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രകടമാവണം. കൂടുതൽ നമുക്ക് സയന്റിഫിക്കായിട്ട് വീണ്ടും പറയാം. ഇരുപത്തൊന്ന് തലമുറകളെ പ്രഹ്ലാദൻ അനുഗ്രഹിച്ചു കൊടുത്തു ഭഗവാൻ. എന്തുകൊണ്ടാണ് അനുഗ്രഹിച്ചു കൊടുക്കുന്നത്? ത്രിസപ്തപിതാ പൂതാ, ഹേ പുത്രൻ, ഭക്തൻ, ഇരുപത്തൊന്ന് തലമുറകളെ ഞാൻ അനുഗ്രഹിക്കുന്നു എന്നാണ്. എന്തുകൊണ്ടാണ്? പ്രഹ്ലാദന്റെ ദൃഢമായ ഭക്തിയുടെ മഹത്വം കൊണ്ട്. ഇപ്രകാരം ഭഗവാൻ പറഞ്ഞപ്പോ ഒരു ജീവന്റെ ഇങ്ങോട്ടുള്ള വരവ് അതെങ്ങനെയാണെന്ന് ചോദിക്കാൻ മുപ്പത്തൊന്നാമത്തെ അധ്യായം അതിഗംഭീരമാണ്. മെഡിക്കൽ സയൻസ് പോലും കണ്ടെത്താത്ത പല സത്യങ്ങളും പൂർവികന്മാരായുള്ള ആളുകൾ കപില ഭഗവാൻ കണ്ടെത്തിയിരുന്നു എന്നുള്ളത്, ഒരു ഇൻസ്ട്രുമെന്റും ഇല്ലാതെ കണ്ടെത്തിയിരുന്നു എന്നുള്ളത് നമുക്കതിൽ കാണാൻ സാധിക്കും. ആദ്യത്തേത് പറയുന്നു, കർമ്മണ ദേവനേത്രേണ ജന്തുർദേഹോപപത്തയേ സ്ത്രിയാ പ്രവിഷ്ട ഉദരം പുംസോരേതക്കണാശ്രയ. കർമ്മണ ദൈവനേത്രേണ, കർമ്മണ പൂർവകർമ്മങ്ങളെ പൂർവജന്മങ്ങളെ ചെയ്തു കൂട്ടിയ കർമ്മസംസ്കാരം, ദൈവനേത്രേണ കാലത്തിന്റെ പ്രേരണ കൊണ്ട്, ജന്തുദേഹോപപത്തയെ ഒരു ദേഹമെടുക്കണം എന്നുള്ള കാലനിയോഗം കൊണ്ട്, സ്ത്രീയാ പ്രവിഷ്ട ഉദരം പുംസോ രേതക്കണാശ്രയ, ഒരു അച്ഛന്റെ ശരീരത്തിൽ ബീജത്തോട് ചേർന്ന് അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് അണ്ടത്തിലേക്ക് ചേർന്ന് അങ്ങനെ നമ്മൾ പ്രകടമാവുന്നു. അപ്പൊ പൂർവജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന കർമ്മസംസ്കാരം ആരുടെ പ്രേരണയാണ്? കാലത്തിന്റെ പ്രേരണ. ഏത് ദേഹമെടുക്കണമെന്ന് കാലം നിശ്ചയിച്ചിട്ടുണ്ട് കർമ്മത്തിനനുസരിച്ച്. അപ്പൊ നമ്മളൊക്കെ സ്വഭാവം കൊണ്ട് പൂർവജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന ആ കർമ്മങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും വരുന്നത്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അച്ഛനമ്മമാരല്ല നമ്മളെ തെരഞ്ഞെടുക്കുന്നത് എന്ന്. It is not the parents selecting us. നമ്മളാണത്രേ ആരെ തെരഞ്ഞെടുക്കുന്നത്? അച്ഛനമ്മമാര്. നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഒരു അച്ഛനെയും അമ്മയായിരിക്കും നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. ചിലപ്പോ ഉണ്ടല്ലോ ഉള്ളിൽ കയറിയാൽ നമുക്ക് തോന്നും ഇതായിരുന്നില്ല സെലക്ഷൻ. അപ്പൊ അവിടെ വെച്ചിട്ട് ആള് പോവും അത്രേ, ഗർഭപാത്രത്തിൽ വെച്ചിട്ട്. എങ്ങനെയാണ് ഗർഭം പോകണു എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറില്ലേ? അപ്പൊ മനസ്സിലാവും ഇതല്ല എന്റെ സ്ഥലം എന്നുള്ളത്. അല്ല സ്വാമി, ഇങ്ങനെയൊക്കെ ഈ സത്യമാണത്. ഗർഭപാത്രത്തിൽ എത്തുമ്പോഴേ ആൾക്ക് മനസ്സിലാവുള്ളൂ റോങ് പ്ലേസ് എന്നുള്ളത്. അവനവനെ ഈ സ്ഥലത്തല്ല ഞാൻ വരേണ്ടത്, അവിടെ അവിടെ വെച്ചിട്ട് ആള് സ്ഥലം വിടുന്നു. അങ്ങനെയൊക്കെയാണ്. ഒരു ബസ്സിൽ വെച്ചിട്ട് പോക്കറ്റടിക്കാരൻ, അയാളിങ്ങനെ പോക്കറ്റടിച്ച് ജീവിക്കുന്ന ആളാണ്. അന്നൊരു സ്ത്രീയുടെ മാല പൊട്ടിക്കാൻ നോക്കിയപ്പോ ആ മാല പൊട്ടിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ഇയാളുടെ പേഴ്സ് അടിച്ച് മാറ്റും ചെയ്തു.
അപ്പൊ ഇദ്ദേഹത്തിന് വളരെ അത്ഭുതമായി, എന്നേക്കാളും ഇതിൽ ഡോക്ടറേറ്റ് എടുത്തവരോ? അവളെ കണ്ടുപിടിച്ച് പരിചയപ്പെട്ടു. അപ്പൊ ഇവള് ചെറുപ്പക്കാരിയാണ്. അപ്പൊ ഇവള് പറഞ്ഞു, വേല വേലായുധനെ പഠിപ്പിക്കരുത് കേട്ടോ എന്ന്. അപ്പോഴാ മനസ്സിലായത് സെയിം പ്രൊഫഷൻ ചെയ്യുന്ന ആളുകളാണ്. വളരെ ഇഷ്ടപ്പെട്ടു. ഏതായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ കല്യാണമൊന്നും കഴിച്ചില്ല, താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കള്ളനും കള്ളത്തിയും ചേർന്നിരുന്നാൽ തിരുവോണം. രണ്ടുപേരും കല്യാണം കഴിച്ചു, ഒരുമിച്ച് കൂടി. പക്ഷെ അവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചു, നമുക്കുണ്ടാവുന്ന കുട്ടി ഒരിക്കലും കള്ളനാവരുത്. നിങ്ങൾ കേട്ടിട്ടുള്ള കഥയിരിക്കാം, കള്ളനാവരുതെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും നിശ്ചയിച്ച് നമ്മുടെ കുട്ടിയെങ്കിലും നല്ല സംസ്കാരം പഠിപ്പിക്കണമെന്ന്. അങ്ങനെ ഭാര്യ ഗർഭിണിയെ ഡോക്ടർ പറഞ്ഞു സിസേറിയൻ തന്നെ വേണമെന്ന്. ഇന്നിപ്പോ അധികം സിസേറിയനാണല്ലോ, മര്യാദയ്ക്ക് പുറത്തു വരുന്ന കുട്ടികൾ വളരെ കുറവാണ്. കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ കീറി മുറിക്കുന്നു. ഡോക്ടർ കീറി മുറിച്ചു. അദ്ദേഹം ഓപ്പറേഷന് മുമ്പ് ഈ ഗ്ലൗസും മറ്റൊക്കെ ഇടുന്നതിന് മുമ്പ് നവരത്ന മോതിരം അഴിച്ചു വെച്ചിരുന്നു അത്രേ. എത്ര വേഗം മനസ്സിലാവണം നോക്കൂ. ചിലതൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാവും. കുറച്ച് കള്ളത്തരം നമ്മുടെ ഉള്ളിലുണ്ട്, അതാണ്, വേറെ ഒന്നുമല്ല. അപ്പോ ഇയാൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കൈയെല്ലാം കഴുകി മോതിരം കാണില്ല. നഴ്സുമാരോട് ചോദിച്ചു, നിങ്ങളെങ്ങാനും എടുത്തോ? സാർ ഞങ്ങൾ എടുക്കാറില്ലല്ലോ, സാറ് വെക്കുന്ന സ്ഥലത്ത് തന്നെയല്ലേ വെക്കാറ്, നോക്കൂ അവിടെ തന്നെ ഉണ്ടോ എന്നും. അവിടെ ഒന്നും കാണുന്നില്ല. അപ്പൊ എവിടെ വെക്കാറ് വെച്ചാല് ഈ എവിടെയാ വെച്ചാൽ ഈ രോഗി കടത്തിയ രോഗിയെ കടത്തിയതിന്റെ തലയുടെ അടുത്താ വെക്കുക. ഞാൻ വേഗം എടുക്കാലോ, മറക്കില്ലല്ലോ എന്നുള്ള രീതി. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ വെച്ചാൽ വേറെ ചിലരും അടിച്ചു കൊണ്ടുപോയി, പറയാൻ പറ്റില്ലല്ലോ, ഹോസ്പിറ്റലിലെ കാര്യമല്ലേ. പിന്നെ ആരാ എടുക്കണത് എന്താ എടുക്കണതെന്ന് അറിയില്ല. എല്ലാവരും മുഖം മൂടിയിട്ടാണല്ലോ അവിടെ ഇരിക്കുന്നത്. ഏത് ഡോക്ടറാണ് എന്ത് ഡോക്ടറാണ് ഏത് നേഴ്സാണോ ഒന്നും അറിയില്ല. അവസാനം തപ്പിയിട്ടും തപ്പിയിട്ടും കിട്ടണില്ല. രോഗിയാണെങ്കിൽ അവശയായിട്ട് കിടക്കുക, എന്നാലും തപ്പി നോക്കാന്ന് വിചാരിച്ചു. ഏതോ ആള് പറഞ്ഞു അത് ബസ്സിലൊക്കെ മോഷിക്കുന്ന പാർട്ടിയാണെന്ന്. അതിന്റെ ശരീരത്തിലില്ല. പിന്നെ തപ്പിയപ്പോഴാണ് ഈ ചെറുത് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. നോക്കുമ്പോണ്ടല്ലോ ആ കയ്യില് കിടക്കണ മോതിരം. അങ്ങനെ അച്ഛനെയും അമ്മയും കുട്ടി സെലക്ട് ചെയ്തു. അതിലും പ്രൊഫഷണൽ പി എച്ച് ഡി എടുത്തിട്ടാ വരുന്നതേ. അപ്പൊ അങ്ങനെ ഓരോരുത്തരുടെയും സംസ്കാരത്തിനനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെ അച്ഛനമ്മമാരെ തിരഞ്ഞെടുക്കുന്നത്. ചിലപ്പം സെലക്ഷൻ നന്നാവും, ചിലപ്പം സെലക്ഷൻ തെറ്റും. ഏതായാലും ഇപ്രകാരം അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തി. ഇനിയോ ഓരോ ദിവസം ഈ സ്കാനിങ്ങിലുണ്ടല്ലോ, പ്രത്യേകിച്ച് ഗർഭിണികളെ സോണോഗ്രാഫിയിലൂടെ കൊണ്ടുപോയാൽ ആ ഗർഭപാത്രത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ പറ്റും. എങ്ങനെയൊക്കെയാണത്രേ? കലലം തു ഏകരാത്രേണ പഞ്ചരാത്രേണ ബുദ്ഭുതം ദശാഹേന തു കർക്കന്തു പേശണ്ഡം വാ തതപ്പരം. തു ഏകരാത്രേണ, ഒരു രാത്രി കൊണ്ട് കലലം, കലലം എന്ന് പറഞ്ഞാൽ കലം എന്നുള്ള അർത്ഥത്തിലെ കലലെന്ന് പറഞ്ഞാൽ വെളുത്ത ഒരു ശുക്ലമായിട്ട് ആ ഗർഭപാത്രത്തിൽ അത് കിടക്കും, കൊഴുത്ത പദാർത്ഥമായിട്ട്. പഞ്ചരാത്രേണ ബുദ്ഭുതം, അഞ്ചു രാത്രി കൊണ്ടത് ഉരുണ്ട് ഒരു നീർപ്പോള പോലെ കെട്ടിക്കിടക്കുന്നത്. പത്ത് ദിവസം കൊണ്ട് ദശാഹേനത്ത് കർക്കന്തു, ഒരു പേരയ്ക്ക പോലെ കിടക്കുന്നത്, ഒന്നുകൂടി കട്ടി കൂടിയിട്ട് കിടക്കുന്നത്. കുറച്ചു കഴിഞ്ഞാൽ അണ്ടം വാ, ഏത് രൂപത്തിലാവും? അണ്ടം, അണ്ടം മുട്ടയുടെ രൂപത്തിൽ. നോക്കൂ, ഇതൊക്കെ ഇന്ന് നമ്മൾ ചില മെഡിക്കൽ കോളേജിലൊക്കെ കാണാൻ നിങ്ങൾക്ക് ഓരോ മാസമായിട്ടുള്ള കുട്ടികളെ വെച്ചിട്ടുള്ളത്, ഗർഭപാത്രത്തിൽ മരിച്ച കുട്ടികളുടെ രൂപം. ആ ആദ്യം ഉണ്ടല്ലോ, ഒരു മാസമാകുമ്പോഴേക്കും ഏത് ശരീരവും ഏത് രൂപത്തിലായിരിക്കും? ചുരുണ്ടുകൂടിയൊരു മുട്ടയുടെ രൂപത്തിലായിരിക്കും എല്ലാറ്റിന്റെയും വരവ്. ഈ പ്രപഞ്ചം തന്നെ വികസിക്കുന്നത് പൂർണ്ണതയിൽ നിന്ന് വികസിച്ച് ഒരു അണ്ടരീതിയിലാണല്ലോ നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇതിനെ ഭൂഗോളം. അപ്പൊ നോക്കൂ, ഈ പ്രപഞ്ചം എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഋഷീശ്വരന്മാര് പറഞ്ഞു, എന്ത് ബ്രഹ്മാണ്ടത്തിലുണ്ടോ അത് പിണ്ടത്തിലുണ്ട്, ചെറുതിലുണ്ട്, വലുതിലുണ്ടോ അത് ചെറുതിലുമുണ്ട്, അണുവിലുള്ളത് മാറ്ററിലുമുണ്ട്, വസ്തുവിലുമുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാര് പറയുന്നത് ദാ ഇവിടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ടോ മാസേനത് ശിരോ, ഒരു മാസം കൊണ്ട് ആദ്യം വികസിക്കുന്നത്, നമ്മുടെയൊക്കെ ആദ്യം വികസിച്ചു വന്നത് ശരീരത്തിലെ ശിരസ്സാണ്. ആദ്യം ശിരസ്സാണ് വരിക. ബാക്കിയുള്ളൊരു ഭാഗം ഒരു ചെറിയൊരു എന്താണ് പൈപ്പ് പോലെ തൂങ്ങി കിടക്കും. ഇതിങ്ങനെ തല കുറച്ച് വലുതായിട്ട് കിടക്കും. ഈ മാക്രി കുട്ടികളൊക്കെ ഉണ്ടല്ലോ, തവളക്കുട്ടികൾ, അതുപോലെ ഉണ്ടാവും നമ്മളൊക്കെ. അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും വരുന്നത്. തലയാണ് ആദ്യം വികസിക്കുക. നമ്മളെ ശരീരത്തിലുണ്ടല്ലോ, വളരെ രസകരമാണ്, ഈ തല അധികം വികസിക്കില്ല, ഉണ്ടോ? മറ്റുള്ള ശരീരാവയവങ്ങൾ വികസിക്കുന്ന പോലെ തല വികസിക്കാറില്ല. തല വികസിച്ച അപകടമാണ്. വയറൊക്കെ വീർക്കുന്ന പോലെ തല വീർത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അപകടം നോക്കൂ നിങ്ങൾ. അപ്പൊ ആദ്യം വികസിക്കുക തലയാണ്, പിന്നെ തലയുടെ ഉള്ളിലാ വികസിക്കേണ്ടത്. ചിലർക്ക് വികസിക്കും, ചിലർക്ക് വികസിച്ചു എന്ന് വരില്ല. അങ്ങനെ തല വികസിച്ചു. അതിനുശേഷം രണ്ടാമത്തെ മാസം ദ്വാഭ്യാം ബാഹ്യക്രിയാദ്യംഗ വിഗ്രഹ, രണ്ടാമത്തെ മാസമാകുമ്പോഴേക്കും കൈകാലുകളൊക്കെ വന്നു. ഇനി അത് കഴിഞ്ഞിട്ടോ നഖലോമാസ്തി ചർമാണി, നഖം ചെറുതായിട്ട് നഖം പൊടിയും, അസ്ഥി, ഇത്തരം കാര്യങ്ങളൊക്കെ പൊടിഞ്ഞ് ലിംഗചിദ്രോത്ഭവ സ്ത്രിഭി, കുട്ടിയുടെ ലിംഗം വേർതിരിയണല്ലോ. അപ്പൊ ഒന്നാമത്തെ മാസം ആണാണെന്നറിയില്ല, രണ്ടാമത്തെ മാസം ആണാണോ പെണ്ണാണോ എന്നറിയില്ല. ആണും പെണ്ണും എന്ന് വേർതിരിയുന്നത് മൂന്നാമത്തെ മാസമാണ്. ഇന്ന് ഡോക്ടർമാരോട് ചോദിച്ചു നോക്കൂ, ഈ സോണോഗ്രാഫി ഏത് മാസം മുതലാണ് തിരിച്ചറിയുക എന്നുള്ളത് പറയാ? ഏ മൂന്നാമത്തെ മാസം മുതലാണ് ഗർഭപാത്രത്തിലിരിക്കുന്ന കുട്ടിയുടെ ലിംഗം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ എന്ന്. എന്നിട്ടോ ചതുഭിദ്ധാവത സപ്ത, നാലാമത്തെ മാസം സപ്തധാതുക്കൾ എന്നറിയും. ത്വക്ക്, മാംസം, അസ്ഥി, മജ്ജ, രക്തം തുടങ്ങിയിട്ടുള്ള ധാതുക്കൾ. പഞ്ചഭി ക്ഷുദ്രഭവ, അഞ്ചാമത്തെ മാസം ആകുമ്പോഴേക്കും കുട്ടിക്ക് ക്ഷുത്രിട്. ഇവിടെ അഞ്ചാമത്തെ മാസം എന്ന് എടുത്തു പറയാൻ കാരണം ഇവിടെ മാസം കണക്കിന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ നാല് നാലര മാസമാകുമ്പോഴേക്കും കുട്ടിയുടെ ശരീരവും അമ്മ അമ്മയുടെ ശരീരവും പൊക്കിൾക്കൊടി വഴി കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഒരു നാല് നാലര മാസത്തിന് ശേഷമാണ് കുട്ടി അമ്മയുമായി ശാരീരികമായിട്ട് കോണ്ടാക്ട് ചെയ്യപ്പെടുന്നതെന്ന് കപില ഭഗവാൻ കണ്ടെത്തിയത്. ഇന്ന് നോക്കൂ നിങ്ങൾ, നാല് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ, നാല് നാലര മാസം കഴിഞ്ഞാൽ അറിവുള്ള ഡോക്ടർമാർ അബോർഷൻ ചെയ്യില്ല. അടുത്ത കാലത്ത് ബോംബെയിലൊരു കേസ് വന്നു. ഒരു കുട്ടി സ്കാൻ ചെയ്ത് നോക്കിയപ്പോണ്ടല്ലോ ഉള്ളിലിരിക്കുന്ന കുട്ടി ഹാർട്ടില്ല. അപ്പൊ ആ കുട്ടി ആ കുട്ടിയെ കൊല്ലാൻ നിശ്ചയിച്ചു, അബോർട്ട് ചെയ്യാൻ സമ്മതിച്ചു നിശ്ചയിച്ചു. ഡോക്ടർമാർ ബോംബെയിൽ ഒരു ഹോസ്പിറ്റലും തയ്യാറായില്ല. ഈ കുട്ടി എഞ്ചിനീയറാണ്. ആ കുട്ടി ഹൈക്കോടതിയിൽ പോയി പെർമിഷൻ ചോദിച്ചുകൊണ്ട്, നിങ്ങൾ വായിച്ചിട്ടുണ്ടോ പത്രത്തില്? ഹൈക്കോടതി എന്താ പറഞ്ഞറിയോ? നിങ്ങൾ ആ കുട്ടിയെ അബോർട്ട് ചെയ്താൽ കൊലക്കുറ്റത്തിന് ഞങ്ങൾ കേസെടുക്കുന്നു. കാരണം അമ്മയുമായി ഒരിക്കൽ ബന്ധം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പൂർണ്ണ ജീവനുള്ള ഒരു വ്യക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇതൊക്കെ നോക്കൂ, അത്രയും കാലഘട്ടത്തിൽ നമ്മുടെ ഋഷീശ്വരന്മാരെ കണ്ടെത്തിയിരുന്നു പറയാണ്. ഇന്ന് ഈ മെഡിക്കൽ സയൻസ് വരുന്നതിനൊക്കെ മുമ്പ് ആ കപിലിന്റെയൊക്കെ ബുദ്ധി നോക്കൂ നിങ്ങൾ. ഷഡ്ബിർ ആറാമത്തെ മാസം ജരായുണാവീത കുക്ഷോഭ്യാമിതി ദക്ഷിണേ, വലത്തോട്ട് തിരിഞ്ഞ്, പെൺകുട്ടികളാണെങ്കിൽ ഇടത്തോട്ട് തിരിഞ്ഞ് അത് തല കീഴാവാൻ തുടങ്ങും ആറാമത്തെ മാസം. ഈ ആറാമത്തെ മാസം അതാണ് കുട്ടിയുടെ ജീവിതത്തിൽ ഗർഭപാത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട മാസം. എന്താണത്? ആറാമത്തെ മാസം കുട്ടിക്ക് ബോധോദയമുണ്ടാവും, ആ കുട്ടി ബോധമുണ്ടാവും. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികന്മാര് ആറാമത്തെ മാസം ഗർഭിണികൾക്ക് പല പരിചരണങ്ങളും പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ മാസം ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടി, നാരായണീയമോ ഭാഗവതമോ രാമായണമോ വിഷ്ണു സഹസ്രനാമോ നാമമോ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഗർഭത്തിലിരിക്കുന്ന കുട്ടിയുടെ സംസ്കാരത്തെ സ്വാധീനിക്കാൻ സാധിക്കും. ഇത് ഞാൻ അനുഭവം കൊണ്ട് പറയട്ടോ, നിങ്ങളോട് വെറുതെ വിഡിത്തം വിളിച്ചു പറയില്ല. ഞാൻ ഗർഭിണികളായിരിക്കുന്ന പല പെൺകുട്ടികളിലും ഈ കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറഞ്ഞപ്പോ അവർ എക്സ്പെരിമെന്റ് ചെയ്ത സമയത്ത് അവർക്ക് തന്നെ വളരെ ബുദ്ധിയുണ്ട്. ഒരു പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു, നീ നിരന്തരം വിഷ്ണു സഹസ്രനാമം ചൊല്ലൂന്ന്. അവള് ലീവ് എടുത്തിട്ട് വീട്ടിലിരിക്കുകയാണ്, വെറുതെ ഇരിക്കുക, ടി വി ഒന്നും കാണരുത്, നല്ലത് വായിക്കുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. അപ്പൊ ആ കുട്ടി പറയാണ്, ആ കുട്ടി പ്രസവിച്ച് വന്ന ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും വിഷ്ണു സഹസ്രനാമത്തിന്റെ ശബ്ദം കേട്ടാൽ എഴഞ്ഞു വരുത്രേ. അപ്പൊ സ്വാധീനമില്ല നമുക്ക് പറയാൻ പറ്റുമോ? സ്വാധീനമുണ്ട്. അതുപോലെ നമുക്കറിയാം ഭാരതത്തിൽ രണ്ടു മൂന്ന് കഥാ കഥാപാത്രങ്ങളുണ്ടല്ലോ. ആരൊക്കെയാണ്? ഗർഭപാത്രത്തിലിരുന്ന് ഭാഗവതം കേട്ട പ്രഹ്ലാദൻ, ഗർഭപാത്രത്തിൽ നിന്ന് യുദ്ധതന്ത്രങ്ങൾ കേട്ട, ഇനി ഗർഭപാത്രത്തിൽ നിന്ന് അച്ഛനെ തിരുത്തിയവരുണ്ട്. അച്ഛൻ വേദം ചൊല്ലിയപ്പം പിഴച്ചു. അപ്പൊ അച്ഛനോട് പറയണം തെറ്റാ ചൊല്ലിയതെന്ന്. അതിത്തിരി കടന്നുപോയി.
ഉള്ളിൽ കടന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ പാർട്ടികളൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. അത്ര ഗംഭീരമായൊരു സംസ്കാരം. ഏതായാലും അവിടുന്ന് കുട്ടി താഴോട്ട് കീഴായി. അങ്ങനെ ഒരു മലക്കം മറിയും. അപ്പൊ ആദ്യം കുട്ടിയുടെ തല മുകളിലാണ്, പിന്നീട് കുട്ടിയുടെ തല താഴേക്ക് വന്നു. അവിടെ മുതൽ കുട്ടിയുടെ ജീവിതത്തിന്റെ ദുഃഖങ്ങളും ദുരന്തങ്ങളും തുടങ്ങി. എന്തൊക്കെയാണത്? മാതുർജഗ്ദാന്നപാനാദ്യേ ഏതരാദാദൂരസമ്മതേ ശേതേ വിൺമൂർത്തയോർഗത്രേ സജന്തു ജന്തു സംഭവേ. അമ്മ കഴിക്കുന്ന ഭക്ഷണം ആ കുട്ടിയുടെ ശരീരത്തിൽ ലിക്വിഡ് രൂപത്തിൽ വന്ന് നേരത്തെ ഒരു നാലര മാസാകുമ്പോൾ തുടങ്ങും, അഞ്ചു മാസാകുമ്പോഴേക്ക് കുട്ടി മലമൂത്രങ്ങൾ വിസർജിക്കും അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ. ആ മലമൂത്രങ്ങളിലേക്കാണ് എന്ത് ചെന്ന് വീഴുന്നത്? തല ചെന്ന് വീഴുന്നത്. തന്റെ തന്നെ മലത്തിലും തന്റെ തന്നെ മൂത്രത്തിലും ചെന്ന് ആ തല ചെന്ന് വീഴുമ്പോ കൃമിബീക്ഷത സർവാംഗ സൗകുമാര്യൽ പ്രദക്ഷിണം മൂർച്ഛാമാപ്നോതുരുക്ലേശ തത്രത്തേ ചുതിതേ മുഹു. ആ മലത്തിലും മൂത്രത്തിലും ആര് കൂടും? കൃമി കൂടും. നോക്കൂ, ഭഗവാന്റെ ഓരോ ലീലകള് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കൃമിയെ നേരത്തെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോ എന്തോ കൊതുകിനെ കൊണ്ടുവയ്ക്കാൻ ഞാൻ നന്നായി. അതിൽ കൃമിയെ കൊണ്ടുവച്ച് ആ കൃമി തലയ്ക്ക് ഇങ്ങനെ കടിച്ച് ചൊറിയുന്ന സമയത്ത് ആ കുട്ടിക്കാണെങ്കിലോ കൈയൊക്കെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അമ്മയോട് ചൊറിഞ്ഞു തരാനും പറയാൻ പറ്റില്ലല്ലോ. ആ ചൊറിഞ്ഞ് ഒരു വശത്ത് കൃമി കടിച്ച് ഭയങ്കര ചൊറിച്ചില്, ആ ജീ കുട്ടി ഇങ്ങനെ കിടന്ന് പെടയും അവിടെ കിടന്നിട്ട്. ഒരു വശത്ത് അങ്ങനെ മൂർച്ചാമാപ്നോതി, ഇടയ്ക്ക് അതിന്റെ കടി സഹിക്കവയ്യാതെ മൂർച്ച വരും. മൂർച്ച എന്ന് പറഞ്ഞാൽ ബോധക്കേട് വരിക, ബോധം പോവത്രേ കുട്ടിക്ക്. വീണ്ടും ഉറക്കത്തിലേക്ക് വീഴും. വീണ്ടും ആ കടി വരുമ്പം തത്രത്തെ ക്ഷുതിതീർമുഹു, ഇങ്ങനെ വിതുമ്പു അത്രേ കുട്ടി ഇരുന്നിട്ട്. അവിടെ ഇരുന്നുകൊണ്ട് വിതുമ്പു, ആരോടും പറയാൻ പറ്റില്ല വേദന, അങ്ങനെ അനുഭവിക്കും. അതൊരു വശത്ത്. വേറെ വശത്തോ കടുത്തീഷ്ണ ഉഷ്ണ ലവണ രൂഷ്ണാമ്ലാഭിരുൽഭണേ മാതൃപുങ്ക്തേ ഉപസൃഷ്ട സർവാംഗോത്തിത വേദനാം. കടുത്തീഷ്ണ ഉഷ്ണ, കഠിനമായ കടു, കടു എന്ന് പറഞ്ഞാൽ എരിവുള്ളത്, അതുപോലെ തന്നെ ഉഷ്ണ ലവണ അമ്ല, നല്ല ചൂടുള്ളത്, നല്ല പുളിയുള്ളത്, നല്ല എരിവുള്ളത്, നല്ല ഉപ്പുള്ളത്, ഇതൊക്കെ അമ്മ കഴിക്കുന്ന സമയത്ത് മാതൃപുങ്ക്തേ അമ്മ അനുഭവിക്കുമ്പോ കുട്ടിക്ക് സർവാംഗോത്തിത വേദന, കുട്ടിക്ക് ശരീരം മുഴുവൻ വേദനയാണ്. നോക്കൂ, ഇന്നത്തെ ഡോക്ടർമാരിതൊക്കെ ഒന്ന് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? പണ്ടുള്ള മുത്തശ്ശിമാർക്കൊക്കെ നല്ല അറിവുണ്ടായിരുന്നു. ഗർഭിണികൾക്ക് ഇങ്ങനത്തെ അപകടം പിടിച്ച ഫുഡൊന്നും കൊടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ഇന്നാണെങ്കിൽ കാലം മാറി ഡോക്ടർ പറയാ തട്ടിക്കോളൂ, അടിച്ചു വിട്ടോളൂ എന്ന്. പാവം അത് അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് പെടയാണേ, ആ അറയിൽ കിടന്നിട്ട്. അതുകൊണ്ടാണ് അത്രേ കുട്ടികൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചവിട്ടും അത്രേ അമ്മേ, ഉള്ളിൽ നിന്ന് ഗർഭപാത്രത്തിലിരുന്ന്. അപ്പൊ അമ്മ പറയും, എന്തൊരു സ്നേഹം കൊണ്ടാ ചവിട്ടണത് എന്ന്. അതല്ല, കുട്ടി പറയാണ് ഒന്ന് നിർത്തൂ, ഇത് കഴിക്കാതിരിക്കൂ കഴിക്കാതിരിക്കൂ. എന്നിട്ടും അമ്മ നിർത്തുന്നില്ലെങ്കിൽ കുട്ടി പറയും, ബാക്കി ഞാൻ പുറത്തു വന്നിട്ട് തരാന്ന്.
അതാണ് ചില കുട്ടികൾ പുറത്തു വന്നാൽ അമ്മമാര് പറഞ്ഞാൽ അനുസരിക്കാത്തത്. ഇവിടെ വരുമെന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന്. കാരണം അന്ന് തീർക്കാനുള്ള കുറെ ഉണ്ടേ. ചില അമ്മമാർ അതൊന്നും നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇതൊക്കെ പ്രതികാരങ്ങളൊക്കെ അങ്ങനെയാ വരുന്നത്. അതുകൊണ്ട് ഭക്ഷണം വളരെയധികം എരിവില്ലാത്തതാവണം, ആ പുളിയില്ലാത്തതാവണം. ഇതിപ്പോ ആരോടാ ഞാൻ പറയണത്? ഞാൻ അടുത്ത ജനറേഷനിലുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളുടെ അവർ ശ്രദ്ധിക്കുക അത്. അപ്പൊ അതുകൊണ്ട് ഇപ്രകാരം ഇങ്ങനെ ശ്രദ്ധ വെച്ചുകൊണ്ട് അമ്മേ ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ വേദന ഉണ്ടാവും. ഉൽബേന സംവൃതസ്മിൻ അന്ത്രൈശ ബഹിരാവൃതാം ആസ്തേ കൃത്വശിരക്കുക്ഷോ ഭുഗ്നപൃഷ്ട ശിരോധരാം. അവിടുന്ന് ഒരു പക്ഷി കൂട്ടിൽ നിന്ന് തലയിട്ട് പുറത്തേക്ക് കടന്ന് പറക്കാൻ നിൽക്കുന്നത് പോലെ ആ ശരീരം ക്രമേണ ക്രമേണ ഗർഭപാത്രത്തിലൂടെ പുറത്തേക്ക് വരികയും അവിടെ വെച്ചിട്ടോ സകൽപ്പ സ്വാംഗചേഷ്ടായം ശകും ദൈവപഞ്ചരേ തത്ര ലബ്ധസ്മൃതിദൈവാൽ കർമ്മജന്മശതോത്ഭവം സ്മരൻ ദീർഘമനുച്ഛ്വാസം ശർമ്മക്കും നാമ വിന്ധതേ. ഭഗവാന്റെ ലീല പറയാണ്. ആ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് ഭഗവാനും ഒരു ലീലയാടും. കാലമാകുന്ന ഭഗവാൻ ലീലയാടും. എന്താണത്രേ? പൂർവജന്മങ്ങളിൽ ചെയ്ത കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഫ്ലാഷ് ബാക്ക് ട്രയൽ കാണിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് പണ്ട് നീ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മളൊക്കെ ഗർഭപാത്രത്തിൽ വെച്ച് പൂർവജന്മങ്ങളുടെ പലതും കണ്ടിട്ടുണ്ട്. അപ്പൊ സ്വാമി ഇവിടെ നമുക്ക് ഓർമ്മയില്ലല്ലോ. ഇവിടെ ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ന്